ഹായ് കൂട്ടുകാരെ, അപ്പോൾ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ചൂടുകാലത്തുണ്ടാകുന്ന ചൂടുകുരുവിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും തന്നെ വീട്ടിൽ കാണുന്ന ഒരു ഐറ്റമാണ് കറ്റാർവാഴ എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് പലർക്കും അറിയാൻ പാടില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഒരു തണ്ട് മുറിച്ചതിന് ശേഷം ദേ കണ്ടു, ഒരു യെല്ലോ കളറിലുള്ള ഒരു ജെല്ല്. ആ ജെല്ലല്ല നമ്മൾ മേത്ത് തേക്കേണ്ടത്. അത് നമ്മളിങ്ങനെ ഇത് ഇല ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ദേ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ആ മഞ്ഞ ജെല്ല് താഴത്തേക്ക് പോകും. ആ മഞ്ഞക്കറ ഒരിക്കലും നമ്മുടെ ദേഹത്ത് തേക്കരുത്, കാരണം നമുക്ക് ചൊറിച്ചിൽ വീണ്ടും കൂടത്തേ ഉള്ളൂ അത് തേക്കുന്നത് കൊണ്ട്. അപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇങ്ങനെ ചെരിച്ച് പിടിച്ച് കഴിയുമ്പോഴത്തേക്കും ആ മഞ്ഞക്കറ തന്നെ ഒഴുകി പൊയ്ക്കോളും. അത് പോയതിന് ശേഷം മാത്രമാണ് നമ്മളിത് ദേഹത്തേക്ക് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ആ മഞ്ഞക്കറ തേച്ചാൽ നമ്മുടെ ദേഹം വീണ്ടും ചൊറിച്ചിൽ കൂട്ടുകയുള്ളൂ. അതുകൊണ്ട് ആരും അത് യൂസ് ചെയ്യരുത്, പലർക്കും അത് അറിയത്തില്ല. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കയ്യെ പിടിച്ചുകൊണ്ടൊന്നും ഇരിക്കണ്ട കേട്ടോ, എവിടെയെങ്കിലും വെച്ചാൽ മതി. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തട്ടി തട്ടിയൊക്കെ കളയുന്നത്. എവിടെയെങ്കിലും കൊണ്ടുവന്ന് ജസ്റ്റ് വെച്ചാൽ മാത്രം മതി, ഇങ്ങനെ ചെരിച്ച് വെക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ വേ അടുത്തതായിട്ട് ചെയ്യാനുള്ളത്, നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഇതിൻ്റെ രണ്ട് സൈഡിലും മുള്ള് പോലുള്ള ഒരു സംഭവമുണ്ട്. ആ സംഭവം നമ്മൾ ചെത്തിക്കളയണം. അത് കഴിഞ്ഞതിന് ശേഷം ദേ കണ്ടോ, ഞാൻ രണ്ട് സൈഡിലെയും മുള്ള് പോലത്തെ സംഭവം ചെത്തി കളഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഈ സ്കിൻ പോലുള്ള സംഭവമില്ലേ, അതിൻ്റെ ആ പുറത്തെ ആ തോട്, ആ തോട് നമുക്ക് പൊളിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് പൊളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് അതിൻ്റെ ഉള്ളിലെ ജെല്ലാണ് നമ്മൾ മേത്ത് അപ്ലൈ ചെയ്യേണ്ടത്. എവിടെയാണോ choidukuru വന്നേക്കുന്നത് ആ സൈഡിലൊന്ന് പുരട്ടി കൊടുത്താൽ മാത്രം മതി. അത് choidukuru കുറയ്ക്കുന്നതിനും ചൊറിച്ചിൽ കുറയ്ക്കുന്നതിനും എല്ലാം നല്ല ഒരു എഫക്റ്റീവായിട്ടുള്ള ഒരു റെമഡിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ദേ ഈ ജെല്ലാണ് തേച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് തേച്ച് ഒരു പത്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം കുട്ടികളെ കുളിപ്പിക്കുക. മുതിർന്നവരായാലും അങ്ങനെ തന്നെ ചെയ്യുക കേട്ടോ. ഇത് തേച്ച് ഉടനെ തന്നെ പോയി കുളിക്കുകയൊന്നും ചെയ്യരുത്, കാരണം അതിൻ്റെ ഇത് ജെല്ല് ദേഹത്തേക്ക് നമ്മുടെ ദേഹത്തേക്ക് വലിയണമല്ലോ. അപ്പോൾ നമുക്കിടെ ചൊറിച്ചിൽ മാറാനായാലും ചൂടുകുരുവിൻ്റെ ഇത് കുറയാനായാലും ഇത് യൂസ്ഫുള്ളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye bye.